മറിയം നമ്മളെപ്പോലെയൊക്കെ ഒരു സാധാരണ സ്ത്രീയായിരുന്നു. ദൂതനിത് പറഞ്ഞപ്പോൾ മറിയം തിരിച്ചു ചോദിച്ചൊരു കാര്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? How can this happen? എന്താ കാരണം പറഞ്ഞേ? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, കല്യാണം കഴിച്ചിട്ടില്ല. സാധാരണ പുരുഷനെ അറിയുന്നത്, ഇവിടെ പുരുഷനെ അറിയാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു പുരുഷനുമായിട്ട് ദാമ്പത്യ ധർമ്മം പുലർത്തുക. അതെപ്പോഴാ? അത് കല്യാണം ഉറപ്പിച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വിവാഹ കല്യാണവും കഴിഞ്ഞിട്ട് ഒന്നിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി താമസിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു ദാമ്പത്യ ധർമ്മം പുലർത്തേണ്ടത്. ചിലര് ഫാഷൻ കൂടി പിന്നെ ജഡികത മൂത്ത് ആരെ കണ്ടാലും ഉടനെ എനിക്ക് ബന്ധപ്പെടണം, അതല്ലെങ്കിൽ ആരെങ്കിലും രണ്ട് പ്ലീസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ബലഹീനതയിൽ അങ്ങ് സമ്മതിച്ചു. അവസാനാണ്ട് പെങ്കൊച്ച് ഗർഭിണിയായി, ഇപ്പം ഓടിച്ചിട്ടൊരു കല്യാണം, അല്ലെങ്കിൽ പിന്നെ സമൂഹത്തിൽ പ്രശ്നമാവില്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ മറിയം പറഞ്ഞൊരു കാര്യം, ഞാൻ പുരുഷനെ അറിയാതെ എങ്ങനെ ഞാൻ ഗർഭിണിയാകും? അപ്പൊ അതുകൊണ്ട് ആ വക കാര്യങ്ങളെല്ലാം സീരിയസ് ആയിട്ടെടുത്ത് ജീവിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യാമറിയം. അതിന് അവൾക്ക് അവളുടേതായിട്ടുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവള് ഒരു മനുഷ്യ സ്ത്രീയാണ്, ഇതെങ്ങനെ സംഭവിക്കും? നിങ്ങൾക്ക് ഇടയ്ക്ക് ഈശോയുടെ ദേഷ്യം തോന്നിയാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഈശോയുടെ ദേഷ്യം തോന്നിയാൽ ഒരു കുഴപ്പമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ചില പിള്ളേരൊക്കെ അവരുടെ പെറ്റ അമ്മയുടെ മുഖം മാന്തി പറിക്കണതോ അവരെ കടിക്കണതോ അവരുടെ മുടി പിടിച്ച് വലിക്കുന്നതോ അവരുടെ വയറെ ചവിട്ടുന്നതോ അതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അമ്മ തിരിച്ച് കൊച്ചിന്റെ കാല് വെട്ടാനോ കൈവെട്ടാനോ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അമ്മയ്ക്കറിയാം ആ കൊച്ച് ആ കൊച്ചിനറിയത്തില്ല, ആ കൊച്ചിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞാനല്ലേ കൊച്ചിനെ പ്രസവിച്ച്, അതുകൊണ്ട് എന്റെ കൊച്ചല്ലേ, അതുകൊണ്ട് ആ കൊച്ചങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ തിരിച്ച് ആ കൊച്ചിനെ സ്നേഹിക്കണം. നമ്മള് നന്നായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് സത്യസന്ധതയും ദൈവത്തോട് സ്നേഹവും ദൈവത്തിൽ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം വരുമ്പോൾ ദൈവത്തോട് ചോദിച്ചോ, ഒരു കുഴപ്പമില്ല. ദൈവം അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് തന്നിരിക്കും. നിങ്ങൾക്ക് ഒരു ന്യായമായിട്ടുള്ള ഒരു സംശയമാണെങ്കിൽ അതറിയാൻ നമുക്ക് ഇഷ്ടം പോലെ സോഴ്സസ് ഉണ്ട്. അങ്ങനെ നമുക്ക് അറിഞ്ഞ് നമ്മുടെ സംശയം മാറ്റി നമുക്ക് അറിയേണ്ടത് അറിഞ്ഞ് മുമ്പോട്ട് പോകാൻ പറ്റും. മറിയം പറഞ്ഞൊരു കാര്യം, ദൈവദൂതൻ പറഞ്ഞ കാര്യങ്ങൾ അവൾക്ക് മനസ്സിലായി, അവളുടെ സംശയങ്ങളെല്ലാം മാറി. അവൾ പറഞ്ഞൊരു കാര്യം, ഇതാ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ. ഒരു ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത് ഫിയാത്ത്. ഫിയാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? Let it be done. ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ. ഫിയാത്ത്. ചിലരുടെ പ്രാർത്ഥന കണ്ടു കഴിഞ്ഞാൽ അവർ മസിൽ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ മനസ്സ് വളച്ചൊടിച്ച് എന്റെ ഈ ആഗ്രഹം ഒന്ന് നടക്കണം. അവരുടെ ജീവിതത്തിൽ ജന്മത്തിൽ അവർ ഫിയാത്ത് പറയുകയല്ല.
ഇത് നടക്കണം. ഈയിടെ ഞാനൊരു ഫാമിലിയില് ഒരു പെങ്കൊച്ച് എത്ര വർഷമായെന്നറിയാം, ഏഴ് വർഷം മറ്റായി ഒരുത്തനെ ഒരു അക്രൈസ്തവനെ പ്രേമിച്ചിട്ട് അപ്പൻ ജന്മം ചെയ്ത ആ കല്യാണത്തിന് സമ്മതിക്കത്തില്ല, മകള് ജന്മം ചെയ്ത ആ കല്യാണം വിടത്തുമില്ല, ആ ചെറുക്കനെ വിടത്തില്ല. അവള് പറയണത്, ഞാൻ വേണേ അഞ്ചു വർഷം കൂടെ വെയിറ്റ് ചെയ്യാം, അപ്പന് മനസ്സ് മാറുമെന്നുണ്ടെങ്കിൽ. അപ്പം പറഞ്ഞേ, നീ പതിനഞ്ച് വർഷം കൂടെ വെയിറ്റ് ചെയ്താലും എന്റെ മനസ്സ് ഞാൻ മാറ്റിയത്. ഇത് നിനക്ക് ശരിയാകത്തില്ലെന്ന് എനിക്കറിയാം. ഞങ്ങള് നേർച്ച നേർന്ന് പിള്ളേരുണ്ടാകാതിരുന്നപ്പോ നേർച്ച നേർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉണ്ടായ മകളാണ് നീ. അങ്ങനെ ഒരു ആളുടെ കയ്യില് നിന്നെ കൊണ്ട് കൊടുക്കാൻ എന്റെ മനസാക്ഷി അനുവദിക്കത്തില്ല. ഫിയാത്ത് പറയാൻ എന്ത് പാടായെന്ന്. മറിയത്തിന് എന്തെങ്കിലും ഒരു മോശം ഐഡിയ, മോശം ആഗ്രഹം അവളുടെ മനസ്സിലുണ്ടായിരുന്നോ? ഒരിക്കൽ പോലും ഇല്ല. ജന്മപാപമോ കർമ്മപാപമോ ഇല്ലാത്തൊരു വ്യക്തി പരിശുദ്ധ കന്യകാമറിയം. എന്നിട്ട് അവളോട് ദൈവം ആവശ്യപ്പെട്ട ഒരു കാര്യം, നിന്റെ മനസ്സിലെ സ്വപ്നങ്ങൾ വിടുക, ഞാൻ പറയുന്ന എന്റെ പ്ലാൻ നീ അംഗീകരിക്കുക. മറിയം പറഞ്ഞു ഫിയാത്ത്. ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് പറയാൻ തുടങ്ങായിരുന്നു, നമ്മുടെയൊക്കെ കുടുംബം സ്വർഗാകിയല്ലായിരുന്നോ? നമ്മുടെയൊക്കെ ഇടവക സ്വർഗമാകിയല്ലായിരുന്നോ? നമ്മള് വണ്ടിയും പിടിച്ച് ഫ്ലൈറ്റും കയറി വിദേശ രാജ്യത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ ദൈവാനുഗ്രഹം കിട്ടാൻ? ആ അതിന് ഇങ്ങനെയൊക്കെ പറയാൻ നമ്മൾ പഠിക്കണം. ഫിയാത്ത്, എന്റെ ഇഷ്ടം പോട്ടെ, എന്റെ പദ്ധതി പോട്ടെ, എന്റെ ദൈവത്തിന് എന്നെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ അതെനിക്കറിയണം, അതെനിക്ക് നിറവേറ്റണം. അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് മറിയം. മറിയം ഈ ഫിയാത്ത് പറഞ്ഞിട്ട് നേരെ പോയത് അങ്ങോട്ടാ, എലിസബത്തിന്റെ അടുത്തേക്ക്. അവള് ഗർഭിണിയായിട്ടിരിക്കായിരുന്നു, അവളെ ശുശ്രൂഷിക്കാൻ പോയി. അവിടെ ചെന്ന് അവളെ അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. ഞാൻ രണ്ടുമൂന്ന് പേരുടെ കൂടെ നിന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഒരമ്മച്ചി കുറച്ച് ദൂരെ നിന്നിങ്ങനെ കയറി വരുന്ന കൊണ്ട് ഒരു കുടയൊക്കെ കൈപിടിച്ച് ഇങ്ങനെ ഇങ്ങനെ അവരിങ്ങനെ വരിക. വരുന്ന കണ്ടപ്പോഴേ എന്റെ അടുത്ത് നിന്ന ആള് പറഞ്ഞു, അച്ഛാ പിന്നെ കാണാൻ കേട്ടോ, ബബായ്, പിന്നെ കാണാന്ന് പറഞ്ഞ് പൊടുന്നനെ പോയി. ഞാൻ വണ്ടടിച്ചു, ഇതെന്നാ പെട്ടെന്ന് അങ്ങനെ പോകുന്നേ, അതിനാ അങ്ങനെ വിട്ടുപോകുന്നെന്ന് ചോദിച്ചപ്പോഴാ പറഞ്ഞ് വിഷം വരുന്നുണ്ട്, വിഷം. മറ്റേ അമ്മച്ചിയാ, ദൂരെ നിന്ന് കയറി വരുന്ന അമ്മച്ചി, നാട്ടുകാർ കൊടുത്തിരിക്കുന്ന ഓമനപ്പേരാ വിഷം. ആ അവരടുത്ത് വന്നാൽ നമ്മുടെ സമാധാനം പോവും. ഇവിടെ നോക്കിയേ, മറിയം വന്നപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടുന്ന രംഗമാണ് നമ്മൾ കാണുക. നമ്മളൊക്കെ ശരിക്കും മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാണോ ഭാരമാണോ? ചിലരുടെ കാര്യം കേട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു പീസ് ഒരു വീട്ടിലുണ്ടായാൽ മതി, ആ കുടുംബക്കാരെല്ലാവരും നരകം എന്താണെന്ന് ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കും.
നമ്മൾ അനുഗ്രഹമായി മാറണം. ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായം വായിച്ച അതിന്റെ കാതലായ സന്ദേശം അതാണ്. അബ്രാഹത്തിന് ദൈവം കൊടുത്തൊരു സന്ദേശം, അബ്രാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും, നിന്നിലൂടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഇത് ചെറിയ കാര്യമല്ലായിരുന്നു. മറിയത്തെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞ ഒരു കാര്യം, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. ശരിക്കും നമുക്ക് ബൈബിളിൽ ഒരുപാട് കീർത്തനങ്ങൾ കാണാൻ പറ്റും. സക്കറിയയുടെ കീർത്തനം, മോശയുടെ കീർത്തനം, മറിയത്തിന്റെ കീർത്തനം, എലിസബത്തിന്റെ കീർത്തനം, അങ്ങനെ ഒരുപാട് കീർത്തനങ്ങൾ. ക്രിസ്ത്യാനിയുടെ ജീവിതം എന്താകണം? കീർത്തനമായി മാറണം. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം കീർത്തനമായിട്ട് മാറണം. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതവസ്ഥയിലും ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും നമുക്ക് പറ്റണം. ഇന്ന് ചിലരെ കാണാൻ സാധിക്കും, വാ തുറക്കുമ്പോഴൊക്കെ കർത്താവേ എന്നെ സുഖപ്പെടുത്തണേ, കർത്താവേ എനിക്ക് തേയ്മാനമാണ്, അതിന്റെ വേദനയാണ്, എന്നെ സുഖപ്പെടുത്തണേ, കർത്താവേ ഈയിടെയായിട്ട് മുടി കുറച്ച് കൂടുതൽ കൊഴിയുന്നുണ്ട് കേട്ടോ, അതെന്നെ അതൊന്ന് മാറ്റി തന്നേക്കണേ, എന്തെല്ലാം കാര്യങ്ങളാണ് വാ തോരാതെ ഇങ്ങോട്ട് ഇങ്ങനെ തരണം, ഇങ്ങനെ തരണം, ഇങ്ങനെ തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നാ നമ്മളൊന്ന് കർത്താവേ എനിക്കൊന്നും തന്നില്ലേലും കുഴപ്പമില്ല, നീ നല്ലവനാണ്, നീ വലിയവനാണ്, നിന്നെ എനിക്കൊന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്തണമെന്ന് പറഞ്ഞ് എന്നാ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിങ്ങളെ ആ സങ്കീർത്തനം മുപ്പത്തിയേഴ് മറക്കരുത് കേട്ടോ. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, എങ്കിൽ നീ ഭൂമിയിൽ സുരക്ഷിതനായിരിക്കും. നീ കർത്താവിൽ ആനന്ദിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തുക, അവിടുന്ന് നിന്റെ അഭിലാഷങ്ങൾ സാധിച്ചു തരും. നീ നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും.